Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ചെറിയ റെസിപ്പി നോക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി മാമ്പഴം കിട്ടും, അതുപോലെ തന്നെ പ്രൈസും കുറവായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മാമ്പഴ പുളിശ്ശേരി ആക്കാമെന്ന്. അങ്ങനെ ഇതാ നമ്മളിവിടെ സിന്ദൂരം മാങ്ങ ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നല്ല മധുരമുള്ള മാങ്ങ ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചട്ടിയിലേക്ക് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം പീസായിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ മാങ്ങാക്ക് ചെറിയൊരു പുളി വേണം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന തൈരിന് ചെറിയൊരു പുളി വേണം കേട്ടോ. അല്ലെങ്കിൽ കറി നല്ല മധുരമായി പോവും. അങ്ങനെ ഇതാ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവാൻ വെക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിള വന്നതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് പച്ചമുളകും രണ്ട് ചുവന്നുള്ളിയും മതിയാവും. ഇവിടെ ചുവന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ പീസ് സവോളയായിട്ട് എടുത്തത്. പിന്നെ ഇത് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന തേങ്ങ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് പീസസ് ആയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബൗൾ മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ജീരകം കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ ചെറു ചൂടുവെള്ളത്തിലാട്ടോ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങക്ക് പുളി കുറവാണെങ്കിൽ തൈരിന് ലേശം പുളിയുള്ളത് വേണം കേട്ടോ എടുക്കാൻ. അതുപോലെ തന്നെ ചിലർ മാങ്ങ വേവിക്കുന്ന ടൈമിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ മധുരത്തിനോട് അത്ര താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ ഇതാ നമ്മൾ മാങ്ങ ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ഇതാ നമ്മൾ അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ മാങ്ങയും നല്ല മധുരമായിരുന്നു, അതുപോലെ തൈരിനും പുളിയില്ലായിരുന്നു. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. അങ്ങനെ ആകുമ്പം കറിക്ക് നല്ല മധുരമായിരിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളിതാ ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ലേശം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ താളിച്ചൊഴിക്കുന്നത്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ ഇവിടെയൊക്കെ മാങ്ങ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും മാങ്ങ ഒക്കെ ഒരുപാട് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.